Hi hello good evening. Vishnu ശാലിനിയുടെ പുതിയ ഭാഗമാണ്. അപ്പോൾ വിഷ്ണു ശാലിനിയിൽ നമ്മുടെ കളക്ട്രേറ്റിൽ വിഷ്ണു ചെന്നിട്ടുണ്ട്. അങ്ങനെ ശാലിനിയെ കാണാനായിട്ട് അകത്തേക്ക് കയറണം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ശാലിനിയുടെ പി എസ് വന്ന് പറയുന്നുണ്ട്, ഇല്ല മേഡത്തിനോട് ഞാൻ കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശാലിനി ആ പി എസിനോട് പറയുന്നുണ്ട്, എന്തായാലും ഞാനൊരു ഓർഡർ സ്റ്റേ സ്റ്റേ ഓർഡർ നൽകിയേക്കാം, അപ്പോൾ അതിൻ്റെ ഒരു ഓർഡർ ആക്കിയിട്ട് വരും, എന്നിട്ട് ഞാൻ സൈൻ ചെയ്യാമെന്ന്. അങ്ങനെ നമ്മുടെ പി എസ് അവിടെ ഇരുന്ന് ഓർഡർ അടിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ വിഷ്ണുവിന് കുറച്ച് കഴിയുമ്പോൾ വെള്ളം ദാഹിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കളക്ട്രേറ്റിൽ തന്നെ വെച്ചിട്ടുള്ള പ്യൂരിഫയറിൽ നിന്നും കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുകയാണ്. എന്നിട്ട് വിഷ്ണു രാവിലെ മുതലേ ഒന്നും ആഹാരമൊന്നും കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തല ഇറക്കം പോലെയൊക്കെ വരികയാണ്. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഴാനായിട്ട് പോകുന്ന സമയത്ത് ആ കളക്ട്രേറ്റിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്ത് പറ്റി സാർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇതെല്ലാം ശാലിനി ക്യാമറയിൽ കൂടെ കാണുന്നുണ്ട്. ശാലിനിക്ക് വളരെ സങ്കടമാവുന്നുണ്ട്. വീഴാനൊക്കെ പോകുമ്പോൾ ശാലിനി ഇങ്ങനെ അയ്യോ വിഷ്ണുവേട്ടാന്നൊക്കെ വിളിച്ച് ഒരു പേടി പോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, കണ്ടപ്പോൾ തന്നെ എനിക്ക് ഓടി വന്ന് ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ട്, പക്ഷേ അന്നത്തെ ആ കാര്യം ശാലിനി ഓർക്കുകയാണ്, നമ്മുടെ സത്യാമ്മയുടെ മുന്നിൽ സത്യം ചെയ് ചെയ്തത് മുഴുവൻ. അപ്പോൾ അതുകൊണ്ട് അതിനും ശാലിനിയുടെ മനസ്സനുവദിക്കുന്നില്ല. അങ്ങനെ വീണ്ടും ശാലിനി ക്യാമറ വഴി നോക്കിയിട്ട് നമ്മുടെ പി എസിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആ മറ്റേ ആ മെയിൽ സ്റ്റാഫിനെ ഇങ്ങോട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ മെയിൽ സ്റ്റാഫ് അങ്ങോട്ട് ചെല്ലുമ്പം പറയുകയാണ്, ദേ അയാൾക്ക് എന്തോ വയ്യായികയുണ്ട്, ഞാൻ ഇതിൽ കൂടി ക്യാമറയിൽ കൂടി കാണുന്നുണ്ട്, അയാൾക്ക് എന്തോ ഒരു ആഹാരം കഴിക്കാത്തതിൻ്റെ ഒരു ക്ഷീണമുണ്ട്, ദേ അതായത് ശാലിനിയുടെ ടിഫിൻ തന്നെ എടുത്ത് അയാളെ കൊടുത്തിട്ട് പറയുകയാണ്, ഇത് കൊണ്ടുവന്ന് അയാളുടെ കയ്യിൽ കൊടുക്കാനായിട്ട് പറയുകയാണ്. അപ്പോൾ ഇത് അപ്പോൾ പറയും, ഇത് കൊടുക്കുന്ന ഒരു ഡ്യൂട്ടിയായിട്ട് കരുതിയാൽ മതി, അയാൾ വാങ്ങാനൊക്കെ വലിയ വൈഷമ്യമുള്ള ആളാണ്, പക്ഷേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് കൊടുത്തേക്കണമെന്നൊക്കെ ശാലിനി അയാളെ അറിയിക്കുകയാണ്. അങ്ങനെ അയാൾ ആ ടിഫിനും കൊണ്ട് ഇങ്ങനെ വിഷ്ണുവിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. എന്നിട്ട് പറയുകയാണ്, സർ ഈ ടിഫിനൊന്ന് കഴിക്കണമെന്ന്. അപ്പോൾ എന്തിനാ ഇത് എന്തിനാന്നൊക്കെ ചോദിക്കുമ്പം പറയും, അത് പാവപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളിവിടെ കളക്ട്രേറ്റിലുള്ള സ്റ്റാഫുകളെല്ലാം കൂടെ ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരുന്ന വഴിക്ക് വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഒരു എക്സ്ട്രാ ആഹാരവും കൂടി എടുത്തിട്ട് വരും. അതാകുമ്പോൾ ഇവിടെ വന്നിരിക്കുന്നവർക്ക് ആഹാരം ഞങ്ങൾ കഴിക്കാൻ പോകാൻ അതായത് കളക്ടറുടെ ആവശ്യങ്ങൾക്ക് വരുന്നവർക്ക് ആഹാരം കഴിക്കാൻ പോകാതെ സമയമൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ ഭക്ഷണം കൊടുത്ത് എന്നിട്ട് ഞങ്ങൾ കാശ് വാങ്ങുകയാണ് പതിവെന്നൊക്കെ ഈ അയാൾ പറയുകയാണ്. ഓ അങ്ങനെയാണോ, അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ തന്നേക്കെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. ശരിക്കും വിഷ്ണു ആരെ ആശ്രയിക്കാതെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഒരു ഒന്നും വാങ്ങാതേക്കാൾ ജീവിക്കുന്ന, അതായത് ഒരു സ്വന്തം സ്വന്തം കാലിൽ തന്നെ ഉറച്ച് ജീവിക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണെന്ന് ശാലിനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഇത് പിന്നെ വിഷ്ണു വാങ്ങുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ഇങ്ങനെ അത് ടിഫിനൊക്കെ തുറന്നിങ്ങനെ വരുമ്പോൾ തന്നെ വിഷ്ണുവിന് ആ ഒരു ഭക്ഷണവും അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ കാണുമ്പം തന്നെ വിഷ്ണു മനസ്സിലാക്കുന്നുണ്ട്. മനസ്സിലാക്കുന്നതല്ല, വിഷ്ണുവിന് തോന്നുന്നുണ്ട് ശരിക്കും അത് ശാരദാമ്മയുടെ ഫുഡ് പോലെ തോന്നുന്നുണ്ട്. അവിടുന്ന് കഴിച്ചതും അക്കാര്യത്തിൻ്റെ അതിൻ്റെ സ്വാദൊക്കെ അറിഞ്ഞതുമെല്ലാം വിഷ്ണു ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പം ശാലിനി ഇങ്ങനെ വിഷ്ണു കഴിക്കുന്നത് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ വിഷ്ണു എന്ത് ചെയ്യും, നമ്മുടെ ഈ ശാരദാമ്മയുടെ ഇവിടുന്ന് ശാലിനിക്ക് കൊടുത്തുവിട്ട ഭക്ഷണം മുഴുവനും കഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല അതായത് ശരിക്കും നല്ല കൈപ്പുണ്യമുള്ളൊരു വ്യക്തി, അതായത് കഴിച്ച് ശീലമായിട്ടുള്ള വിഷ്ണുവിന് ആ ടേസ്റ്റ് അറിയാമല്ലോ, അത് ആണെന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ വിഷ്ണു അത് കഴിക്കുന്നുണ്ട്. എന്നിട്ടത് കഴിഞ്ഞിട്ട് വിഷ്ണു ആ ടിഫിനൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് അയാളെ കയ്യിലെ ടിഫിനൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് കഴുകിയിട്ട്. എന്നിട്ട് പറയുന്നത്, ഇത് ആരാ ഈ ഭക്ഷണം ഉണ്ടാക്കിയത്? അപ്പോൾ അയാൾ ഉടനെ പറയണം, അത് എൻ്റെ അമ്മയാണ് ഉണ്ടാക്കിയതെന്ന്. ഓ അതാണോ എന്ന് അമ്മയോട് പറഞ്ഞേക്ക്, വളരെ നല്ല ഭക്ഷണമായിരുന്നു, നന്ദി അറിയിച്ചേക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ തന്നെ പി എസ് അതിൻ്റെ പിന്നെ ഓർഡർ ആക്കിയിട്ട് നമ്മുടെ കളക്ടറുടെ അടുത്ത് പോയി, ശാലിനിയുടെ അടുത്ത് പോയി സൈൻ ചെയ്ത്, ശാലിനി സൈൻ ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ അത് പിന്നെ വിഷ്ണു കൊടുത്ത പേനയാണ്. അതും അത് ശാലിനി അവിടെ ഓർക്കുന്നുണ്ട്. ശാലിനി എന്ന ഐ എസിന് ഇൻ്റർവ്യൂവിന് പോയപ്പോൾ വിഷ്ണു കൊടുത്ത പേന, അങ്ങനെ വിഷ്ണു സമ്മാനമായിട്ടൊരു പേന നൽകിയിരുന്നു. അപ്പോൾ അതൊക്കെ ശാലിനി ഓർക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി ആ പേന കൊണ്ട് തന്നെ സൈൻ ചെയ്ത് വിഷ്ണുവിനെ അത് സ്റ്റേ ഓർഡർ നൽകുകയും ചെയ്തു. അതിനുശേഷം വിഷ്ണു ആ സ്റ്റേ ഓർഡറും കൊണ്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ശ്യാമയ്ക്ക് ഭയങ്കര ടെൻഷനായിട്ടിരിക്കുകയാണ്. എന്താ ഇനി വിഷ്ണു വിഷ്ണുവേട്ടൻ കുഞ്ഞേച്ചി കാണുമോ എന്നുള്ള ടെൻഷനാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ രോഹിത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്യാമയോട് പറയുന്നു, ശ്യാമ എനിക്കൊരു ഗ്ലാസ് ചായ കൊണ്ടുവരാൻ. അപ്പോൾ ആദ്യം കേൾക്കുന്നില്ല. അങ്ങനെ സത്യാമ്മ വീണ്ടും വിളിക്കുന്നുണ്ട്, ശ്യാമ എന്താ നിനക്ക് കേൾക്കാൻ പറ്റുന്നില്ല, നീ എന്താ ഈ പേടിക്കുന്നത്, സാധാരണ പോലീസുകാരെയൊക്കെ പേടിക്കുക, ഈ കളക്ടറെന്ന് കേൾക്കുമ്പോൾ നിനക്ക് എന്താ പേടി, നീ അപ്പോഴും മുതലേ തുടങ്ങിയതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്യാമയോട് പിന്നെ സത്യാമ്മ സംസാരിക്കുകയാണ്. അപ്പോൾ ശ്യാമ പറയും, ആ എന്താന്നൊക്കെ ചോദിച്ചിട്ട് ആ ശരി ഞാൻ ചായയെല്ലാം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ശ്യാമ കിച്ചണിലേക്ക് പോകും. അപ്പോഴത്തേക്ക് നമ്മുടെ കളക്ടറേറ്റിലെ പിന്നെ സ്റ്റേ ഓർഡറും കൊണ്ട് പിന്നെ വിഷ്ണു എത്തുകയാണ്. അന്നേരം നമ്മുടെ പിള്ളച്ചേട്ടൻ ചോദിക്കുകയാണ്, കളക്ടറെ കണ്ടോ മോനെന്ന്? അപ്പോൾ ഇല്ല ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. ആ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അകത്തേക്ക് ചെന്നിട്ട് ശാരദ അല്ല പിന്നെ സത്യാമ്മയുടെ കയ്യിൽ ഈ പിന്നെ സ്റ്റേ ഓർഡർ നൽകുകയാണ്. എന്നിട്ട് പറയുകയാണ്, സ്റ്റേ ഓർഡറാണ് കളക്ടർ തന്നത്. ആ ഇത്ര പെട്ടെന്ന് തന്നോ, ഞാൻ കളക്ടറെ ഒന്നും കാണേണ്ടി വന്നില്ല. പി എ കളക്ടറുടെ പി എയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ തന്നെ അത് പിന്നെ കളക്ടറെ ബോ കാര്യങ്ങൾ ബോധിപ്പിച്ച് എനിക്ക് ഓർഡറാക്കി തന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ സത്യാമ്മ പറയുന്നുണ്ട്, നീ ആഹാരമൊന്നും കഴിച്ചില്ലല്ലോ കഴിക്കുമെന്ന്. അപ്പോൾ പറയില്ല, ഞാൻ കളക്ടറേറ്റിൽ നിന്ന് ആഹാരം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എന്നാൽ പോയി നീ ഒന്ന് റെഡിയായിട്ട് വാന്ന്. അപ്പോൾ എന്തിനാന്നുള്ളതിൻ്റെ രീതിയിൽ രാഘവൻ നായരും നമ്മുടെ പിന്നെ രോഹിത്തും വിഷ്ണുവൊക്കെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കളക്ടറേറ്റിൽ പോയി വന്നെന്നുള്ളതിൻ്റെ ഇത് കാണാൻ കേൾക്കാൻ വേണ്ടി കേ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്യാമ ചായയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ശ്യാമ ഈ പേര് കേൾക്കുമ്പം തന്നെ ശ്യാമയുടെ കയ്യിൽ നിന്ന് ചായ അറിയാതെ തറയിലേക്ക് വീഴുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വിഷ്ണുവിനോട് എന്താണെന്നൊക്കെ ചോദിക്കുമ്പം തന്നെ നമ്മുടെ സത്യാമ്മ പെട്ടെന്ന് ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് ഒരു വിജയ വിജയൻ വിജയകുമാരൻ നായർ വിളിക്കുകയാണ്, നമ്മുടെ ബ്രോക്കർ പഴയ. എന്നിട്ട് പറയണം, ഇങ്ങോട്ട് വരുന്നുണ്ടോ, അവൻ എത്തിയിട്ടുണ്ടെന്ന്. ആ ഞങ്ങളുടെ അരമണിക്കൂറിനകത്ത് എത്തുമെന്നൊക്കെ പറയും പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് രാഘവൻ നായർ ചോദിക്കുമ്പോൾ നമ്മുടെ സത്യാമ്മ പറയുന്നുണ്ട്, അത് വിഷ്ണുവിനെ നമ്മുടെ ഷൺമുഖൻ്റെ മകളെ കൊണ്ട് കെട്ടിക്കുന്ന കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു അപ്പോൾ വിഷ്ണു അതിനെ എതിർത്ത് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സത്യാമ്മ ആറ് വർഷത്തെ കണക്കുകൾ, അതായത് കെട്ടിക്കൊണ്ട് വന്നത് ആറ് വർഷത്തെ കണക്കുകളും ശ്യാമയെ കെട്ടിയ കഥകളും ശാലിനിയെ കെട്ടിയ കഥകളും എല്ലാം കൂടെ കൊണ്ട് പറഞ്ഞ് വിഷ്ണുവിൻ്റെ വായടപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഇത് ഷൺമുഖൻ അടുത്ത ഭരണസമിതിയിലെ സപ്പോർട്ട് കൊടുത്തതുകൊണ്ടൊരു മന്ത്രിയാണ്, ആ മന്ത്രിയുടെ മകൾ നിനക്ക് യോജിച്ചതുമായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ കേട്ടാണ് വിഷ്ണു നിൽക്കുന്നത്. അതാണ് അടുത്ത ഭാഗമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank.